മണലെടുപ്പ് നിരോധനം വന്നതോടെ ജീവിതം വഴിമുട്ടിയ വാഴക്കാട് സ്വദേശി സലീമിന് വഴിത്തിരിവായത് കാർഷിക വൃത്തിയായിരുന്നു. ജീവിതം കരുപിടിപ്പിക്കാനുള്ള മാർഗമായാണ് സലീം ആദ്യം കൃഷി തെരഞ്ഞെടുത്തത്. എന്നാൽ പിന്നീട് കൃഷി ജീവിതമായി മാറുകയായിരുന്നു. വ്യത്യസ്തമായ വിളകൾ കൃഷി ചെയ്ത് പാരമ്പര്യ കർഷകർക്ക് പോലും മാതൃകയാവുകയാണ് സലീം. അദ്ദേഹത്തിന്റെ കൃഷിമേന്മയറിഞ്ഞ് കൂടെ കൂടിയവരാണ് സുഹൃത്തുക്കളായ ഗോപിനാഥനും അലിയും.
കുറച്ച് കാലമായിട്ട് ഇപ്പോൾ ഞങ്ങൾ കാർഷിക മേഖലയിലാണ്. അപ്പോൾ ഞങ്ങൾ നേന്ത്രവാഴ പച്ചക്കറിയൊക്കെ ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ സീസൺ വന്നപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് ഉണ്ടാക്കിയിരുന്നു, വത്തൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയാലോ എന്നുള്ള ആ രീതിയിലേക്കാണ് ഞങ്ങൾ രംഗത്തേക്ക് വന്നത്. അപ്പോൾ ഞാനും എൻ്റെ രണ്ട് സുഹൃത്തുക്കളും, അവരും മണൽ മേഖലയിൽ ഇനി ഗോപിനാഥ് എന്ന് പറഞ്ഞ മാവൂരുള്ള ഒരാളും ഇവിടെ എളമര റോസി എന്ന് പറഞ്ഞ അലിയാറിന് രണ്ടും, അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി കൂടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങളൊരു നാലേക്കറിൽ ഞങ്ങൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത് ചെയ്തത്. അപ്പോൾ നമ്മളൊക്കെ കർണാടകയിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെയാണ് ഇത്ര വലിയ വത്തക്കകളും ഒക്കെ വരുന്നത് കാണുന്നത്. നമ്മളിവിടെ കേരളത്തിൽ എന്തുകൊണ്ട് വിജയിക്കില്ല, അല്ലെങ്കിൽ നമ്മുടെ നമ്മളെ മലബാറിൻ്റെ മണ്ണിൽ എന്തുകൊണ്ട് വിജയിക്കില്ല എന്നുള്ളത് നമുക്ക് പല ആൾക്കാരും പറയലുണ്ട്. പക്ഷേ ഞങ്ങളിവിടെ അത് ഇവിടെ ഈ നമ്മുടെ മണ്ണ് ചതിക്കില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മളിന്ന് ഇവിടെ ഇവിടെ വിളവെടുപ്പ്.
ഇപ്പോൾ തണ്ണിമത്തൻ കൃഷിയിൽ വിജയഗാഥ രചിച്ചിരിക്കുകയാണ് മൂവർ സംഘം. എളമരത്തെ നാലേക്കർ വയലിലാണ് തണ്ണിമത്തൻ കൃഷി നടത്തിയത്. അത്യുൽപാദന ശേഷിയുള്ള കൃഷ്ണയും നാംധാരി ഇനത്തിലുള്ള കിരണുമാണ് കൃഷി ചെയ്തത്.
പിന്നെ നമ്മളിതിൻ്റെ പരിചരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രിപ്പ് ഇറിഗേഷനാണ്. കൃത്യത പരിപാലന കൃഷി രീതിയാണ് നമ്മൾ ഇവിടെ പ്രയോഗിച്ചിട്ടുള്ളത്. ആവശ്യമായ സമയത്ത് വളം, ആവശ്യമായ ജലം, ആവശ്യമായ സമയത്ത് വേണ്ടത്ര കൊടുക്കുക എന്ന രീതിയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അത് നമ്മൾ പൂർണ്ണമായിട്ടും ആ രീതിയിൽ വിജയിച്ചിട്ടുണ്ട്.
കടുത്ത വേനലിലും നൂറുമേനിയാണ് വിളവ്. തണ്ണിമത്തൻ തോട്ടത്തിന് സമീപത്ത് തന്നെ വിൽപ്പനയും ഒരുക്കിയിട്ടുണ്ട്. വലിപ്പവും മധുരവുമുള്ള ഈ തണ്ണിമത്തന് ഡിമാൻഡ് ഏറെയാണ്. മണ്ണറിഞ്ഞും മർമ്മമറിഞ്ഞും കൃഷിയിറക്കിയാൽ ഏതു നാട്ടിലെ കൃഷിയും നമ്മുടെ നാട്ടിലും സമൃദ്ധമായി വിളയുമെന്നതിന് ഉദാഹരണമാണ് എളമരത്തെ ഈ മൂവർ സംഘത്തിന്റെ വിളവെടുപ്പ്. E T V Bharat, Kozhikode.